എല്ലാവർക്കും Slate and Pencil മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിൽ നമ്മളിനി പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ബേസിക് ടൈപ്സ് ഓഫ് നെറ്റ്വർക്ക്സ്. അതിൽ വരുന്നതാണ് local area network LAN, personal area network PAN, metropolitan area network MAN, wide area network WAN, then campus area network CAN, and then storage area network SAN. ആദ്യം നമുക്ക് ലോക്കൽ ഏരിയ നെറ്റ്വർക്ക് എന്താണെന്ന് നോക്കാം. A LAN is a network that is used for communicating among computer devices, usually within an office building or home. ഒരു ഓഫീസ് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോ വീടുകളിലോ ഒക്കെയുള്ള കമ്പ്യൂട്ടർ ഡിവൈസസ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന നെറ്റ്വർക്കാണെന്ത്? Local area network. ഒരു ഓഫീസ് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലോ വീടുകളിലൊക്കെയുള്ള കമ്പ്യൂട്ടർ ഡിവൈസ് തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന നെറ്റ്വർക്കാണെന്ത്? Local area network. LANs enable the sharing of resources such as files or hardware devices that may be needed by multiple users. LAN ഉപയോഗിച്ച് നമുക്ക് ഫയൽസും എക്സ്പെൻസീവായ ഹാർഡ്വെയർ റിസോഴ്സിനെയൊക്കെ ഷെയർ ചെയ്യാൻ കഴിയും. ഫോർ എക്സാമ്പിൾ, ഒരു ഓഫീസിലെ മൾട്ടിപ്പിൾ യൂസേഴ്സിന് ഒരു പ്രിൻ്റർ ഉപയോഗിച്ച് എന്ത് ചെയ്യാൻ പറ്റും? പ്രിൻ്റ് ചെയ്യാൻ കഴിയും. Is limited in size, typically a few hundred meters and no more than a mile. അപ്പം ലാൻഡിൻ്റെ സൈസ് ആണ് എന്താണ്? വളരെ ലിമിറ്റഡ് ആണ്. ഇപ്പോൾ ഹൺഡ്രഡ് മീറ്ററിൻ്റെ ഒക്കെ ഉള്ളിലൊക്കെ എന്തുണ്ടാവുള്ളൂ, ഇതിൻ്റെ സൈസ് വരുള്ളൂ. ഒരു മൈലിനേക്കാളും കൂടുതൽ ഉണ്ടാകുകയില്ല. Is fast with speeds from ten M B P S to ten G B P S. LAN വളരെ ഫാസ്റ്റാണ്. കാരണം എന്താണ്? ഇത് ചെറിയൊരു ഏരിയയിലുള്ള നെറ്റ്വർക്കാണ്. സോ അതിൻ്റെ സ്പീഡ് എത്രയാണ്? Ten M B P S മുതൽ ടെൻ ജി ബി പി എസ് വരെയാണ്. Has lower cost compared to MANs or WANs. ഒരു മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്കിനെയോ അല്ലെങ്കിൽ ഒരു വൈഡ് ഏരിയ നെറ്റ്വർക്കിനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ലാൻ സെറ്റപ്പ് ചെയ്യാനുള്ള കോസ്റ്റ് എന്താണ്? വളരെ കുറവാണ്. അതുപോലെ ഡാറ്റ ട്രാവൽ ചെയ്യാനുള്ള കോസ്റ്റ് അഥവാ ഡിസ്റ്റൻസും എന്താണ്? വളരെ കുറവാണ്. LANs can be either wired or wireless. നമുക്ക് വയർ വെച്ചും ലാൻ സെറ്റപ്പ് ചെയ്യാം, വയർലെസ് ആയിട്ടും ചെയ്യാം. Twisted pair, coax or fibre optic cable can be used in wired LANs. അപ്പോൾ വയേർഡ് ലാനിൽ ഉപയോഗിക്കുന്ന കമ്മ്യൂണിക്കേഷൻ മീഡിയാസ് ആണെന്ത്? Twisted pair, coaxial cable, fibre optic cable തുടങ്ങിയവയൊക്കെ. ഇനി നമുക്ക് ലാൻ്റെ അഡ്വാൻറ്റേജ് നോക്കി നോക്കാം. Ten M B to ten G B P S ആണത് ഇതിൻ്റെ ഡാറ്റ ട്രാൻസ്മിഷൻ റേറ്റ്. സോ എന്തുണ്ടാവും? നല്ല സ്പീഡ് ഉണ്ട് അല്ലേ? ഇതെന്താണ്? സെറ്റപ്പ് ചെയ്യാനുള്ള കോസ്റ്റ് വളരെ കുറവാണ്. അതുപോലെ തന്നെ എന്താണ്? കുറച്ച് വയേഴ്സും കേബിൾസും ഒക്കെ മതി. Then limited size ആയതുകൊണ്ട് തന്നെ നല്ല സെക്യൂരിറ്റി ഉണ്ടാവും. എക്സ്പെൻസീവായ ഹാർഡ്വെയറിനും അതുപോലെ സോഫ്റ്റ്വെയറിനൊക്കെ ഷെയർ ചെയ്യാൻ കഴിയും.
ഇനി നമുക്ക് പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് പാൻ എന്താണെന്ന് നോക്കാം. Personal area network is a network arranged within an individual person, typically within a range of ten meters. Personal യൂസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസസിനെല്ലാം കണക്ട് ചെയ്തുണ്ടാക്കുന്ന ഒരു നെറ്റ്വർക്കാണെന്ത്? Personal area network. Personal യൂസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസസിനെല്ലാം കണക്ട് ചെയ്തുണ്ടാക്കുന്ന ഒരു നെറ്റ്വർക്കാണെന്ത്? Personal area network. Maximum ഇതിൻ്റെ റേഞ്ച് ടെൻ മീറ്റർ ഒക്കെ ആയിരിക്കും. Personal computer devices that are used to develop the personal area network are the laptop, mobile phones, media player and PlayStations. Laptop, mobile phone, media player, PlayStation തുടങ്ങിയ പേഴ്സണൽ യൂസിന് വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസസ് കൊണ്ടാണ് ഒരു പേഴ്സണൽ ഏരിയ നെറ്റ്വർക്ക് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പം അതിൻ്റെ അഡ്വാൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? നല്ല സ്പീഡാണ്, കോസ്റ്റ് കുറവാണ്, സെക്യൂരിറ്റി ഉണ്ട്, അതുപോലെ എന്താണ് റിസോഴ്സസ് ഷെയർ ചെയ്യാനും പറ്റും. ഇനി മാൻ നോക്കിക്കഴിഞ്ഞാൽ മാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മെട്രോപൊളിറ്റൻ ഏരിയ നെറ്റ്വർക്ക് അല്ലേ. A metropolitan area network is a large computer network that usually spans a city or a large campus. ഒരു മെട്രോപൊളിറ്റൻ സിറ്റി അല്ലെങ്കിൽ ഒരു ലാർജ് ക്യാമ്പസിനെ കവർ ചെയ്തുണ്ടാക്കുന്ന ഒരു നെറ്റ്വർക്കാണെന്ത്? Metropolitan area network. ഒരു മെട്രോപൊളിറ്റൻ സിറ്റി അല്ലെങ്കിൽ ഒരു ലാർജ് ക്യാമ്പസിനെ കവർ ചെയ്തുണ്ടാക്കുന്ന നെറ്റ്വർക്കാണെന്ത്? Metropolitan area network. A MAN is optimised for a larger geographical area than a LAN, ranging from several block of building to entire cities. നമ്മൾ ഒരു സിറ്റിയിലെ ഡിഫറെൻറ്റ് ബിൽഡിങ്ങിൽ സെറ്റപ്പ് ചെയ്ത ഇൻഡിവിജ്വൽ ലാനിനെ കണക്ട് ചെയ്തിട്ടാണ് ഒരു മാൻ ഉണ്ടാക്കുന്നത് അല്ലേ. അതായത് ഒരു സിറ്റിയിലെ ഡിഫറെൻറ്റ് ബിൽഡിങ്ങിൽ സെറ്റപ്പ് ചെയ്ത ഇൻഡിവിജ്വൽ ലാനിനെ കണക്ട് ചെയ്താണ് ഒരു മാൻ ഉണ്ടാക്കുന്നത്. ഫോർ എക്സാമ്പിൾ, ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയായ ഇപ്പോൾ ബാംഗ്ലൂരിലെ എസ് ബി ഐ ബാങ്കിൻ്റെ രണ്ടിൽ കൂടുതൽ ബ്രാഞ്ചുകളിലെ ലാനിനെ തമ്മിൽ കണക്ട് ചെയ്ത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, ഒരു മാൻ സെറ്റപ്പ് ചെയ്യാൻ പറ്റും. A MAN might be owned and operated by a single organisation. ഇപ്പം മാൻ്റെ ഓണർഷിപ്പും അതുപോലെ ഓപ്പറേറ്റ് ചെയ്യുന്നതൊക്കെ ഒരു സിംഗിൾ ഓർഗനൈസേഷൻ ആയിരിക്കും. സാധാരണ ഗവൺമെൻറ് ബോഡിയാണിത് മാനിനെ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ പ്രൈവറ്റും ഉണ്ടാവാറുണ്ട് അല്ലേ. അതായത് ഇപ്പോൾ നെറ്റ്വർക്ക് പ്രൊവൈഡേഴ്സ് ഒക്കെ അല്ലേ, അതായത് എയർടെൽ, ബിസിനസ്, വി ഐ പോലത്തെ നെറ്റ്വർക്ക് പ്രൊവൈഡേഴ്സ് ഉണ്ടാക്കുന്ന നെറ്റ്വർക്ക് എന്താണ്, അവിടെ പ്രൈവറ്റ് ഓണർഷിപ്പാണ് ഉണ്ടാവുക. A MAN often act as a high speed network to allow sharing of regional resources. ഒരു റീജിയനിലെ അതായത് ഏരിയയിലെ റിസോഴ്സ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹൈ സ്പീഡ് നെറ്റ്വർക്കായിട്ടാണ് ഇത് മാൻ ആക്ട് ചെയ്യുന്നത്. A MAN typically covers an area of between five and fifty kilometre diameter. അഞ്ച് മുതൽ അൻപത് കിലോമീറ്റർ ഡയമീറ്റർ ആണിത് ഒരു മാൻ കവർ ചെയ്യുന്നത്. Examples of an telephone company network that provides a high speed D S L to customers and cable T V network. ഇപ്പം മാൻ്റെ ഒരു എക്സാമ്പിൾ ആണിത് ഒരു മെട്രോപൊളിറ്റൻ സിറ്റിയിൽ ഓപ്പറേറ്റ് ചെയ്ത ടെലിഫോൺ കമ്പനി നെറ്റ്വർക്കൊക്കെ.
അടുത്താണ് campus area network. A campus area network is a network of multiple interconnected local area networks in a limited geographical area. ഒരു ക്യാമ്പസിലെ ഡിഫറെൻറ്റ് ലാനിനെ തമ്മിൽ കണക്ട് ചെയ്തുണ്ടാക്കുന്ന നെറ്റ്വർക്കാണെന്ത്? Campus area network. ഒരു ക്യാമ്പസിലെ ഡിഫറെൻറ്റ് ലാനിനെ തമ്മിൽ കണക്ട് ചെയ്തുണ്ടാക്കുന്ന നെറ്റ്വർക്കാണെന്ത്? Campus area network. For example, ഒരു ക്യാമ്പസിലെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ലാൻ, പിന്നെ മെയിൻ ഓഫീസിലെ ലാൻ, അതുപോലെ ലൈബ്രറിയിലെ ലാൻ തുടങ്ങിയവയൊക്കെ കണക്ട് ചെയ്തുണ്ടാക്കുന്ന നെറ്റ്വർക്കാണെന്ത്? ക്യാമ്പസ് ഏരിയ നെറ്റ്വർക്ക് എന്ന് പറഞ്ഞാൽ. A C A N is smaller than a wide area network or metropolitan area network. അപ്പോൾ ക്യാന് വാനേക്കാളും അതുപോലെ തന്നെ മാനേക്കാളും എന്താണ്? വളരെ ചെറുതാണ് അല്ലേ. A C A N is also known as a corporate area network. C A N corporate area network എന്നും അറിയപ്പെടുന്നുണ്ട്. അഡ്വാൻറ്റേജ് നോക്കി കഴിഞ്ഞാൽ എന്താണ്? കോസ്റ്റ് കുറവാണ്, വയർലെസ് ആയിട്ട് സെറ്റപ്പ് ചെയ്യാൻ പറ്റും. ഇതെന്താണ്? മൾട്ടിപ്പിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ റിസോഴ്സിനെ നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. ഇനി വാൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വൈഡ് ഏരിയ നെറ്റ്വർക്ക് അല്ലേ. A WAN covers a larger geographical area such as country, continent or even whole of the world അല്ലേ. വാൻ കവർ ചെയ്യുന്നത് ഒരു ലാർജർ ജോഗ്രഫിക്കൽ ഏരിയ ആണ്. ഒരു രാജ്യത്തെയോ വൻകരയെയോ അല്ലെങ്കിൽ എന്താണ് ലോകത്തെ മൊത്തത്തിനെയോ അല്ലേ. അതായത് ഒരു രാജ്യത്തിനെയോ വൻകരയോ ഒക്കെ കവർ ചെയ്ത നെറ്റ്വർക്കാണെന്ത്? വൈഡ് ഏരിയ നെറ്റ്വർക്ക് അല്ലേ. അപ്പോൾ വാൻ കവർ ചെയ്യുന്നത് ഒരു ലാർജർ ജോഗ്രഫിക്കൽ ഏരിയ ആണ് അല്ലേ. ഒരു രാജ്യത്തെയോ വൻകരയോ അല്ലെങ്കിൽ എന്താണ് ലോകത്തെ മൊത്തത്തിനെയാണ്. A WAN is two or more LANs connected together. The LANs can be many miles apart. വളരെ ദൂരെയുള്ള ലാനുകളെ തമ്മിൽ കണക്ട് ചെയ്തിട്ടാണ് വാൻ ഉണ്ടാക്കുന്നത്. To cover great distances, WANs may transmit data over leased high speed phone lines or wireless links such as satellites. അപ്പം കുറച്ചധികം ദൂരം കവർ ചെയ്യേണ്ടതുകൊണ്ട് വാനിൽ ഡാറ്റയെ ടെലിഫോൺ ലൈൻസ് വഴിയോ സാറ്റലൈറ്റ് വഴിയോ ഒക്കെയാണെന്ത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. Multiple LANs can be connected together using devices such as bridges, routers or gateways which enable them to share data. അപ്പം ബ്രിഡ്ജസ്, റൂട്ടേഴ്സ്, ഗേറ്റ് വേസ് തുടങ്ങിയ നെറ്റ്വർക്കിംഗ് ഡിവൈസ് ഉപയോഗിച്ചിട്ടാണിത് ഒന്നിൽ കൂടുതൽ ലാനെ കണക്ട് ചെയ്യുന്നത്. The world's most popular WAN is the internet അല്ലേ. അപ്പം ലോകത്തിലെ ഏറ്റവും പോപ്പുലറായ വാനാണത് ഇന്റർനെറ്റ്. ഇനി പറഞ്ഞാൽ അടുത്താണ് സ്റ്റോറേജ് ഏരിയ നെറ്റ്വർക്ക്, സാൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ സ്റ്റോറേജിലേക്ക് ഉള്ള നെറ്റ്വർക്ക് ആക്സസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഹൈ സ്പീഡ് നെറ്റ്വർക്കാണെന്ത്? സാൻ എന്ന് പറഞ്ഞാൽ. സ്റ്റോറേജിലേക്കുള്ള നെറ്റ്വർക്ക് ആക്സസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ഹൈ സ്പീഡ് നെറ്റ്വർക്കാണെന്ത്? സാൻ എന്ന് പറഞ്ഞാൽ. Host, switch, storage element, storage device തുടങ്ങിയവയെ പ്രോട്ടോകോൾസ്, ടോപ്പോളജീസ്, ടെക്നോളജീസ് ഒവ്വയൊക്കെ ഉപയോഗിച്ചിട്ട് എന്താണ് ഇന്റർ കണക്ട് ചെയ്തിട്ടാണ് സാൻ ഉണ്ടാക്കുന്നത്. Host, switch, storage element, storage device തുടങ്ങിയവയൊക്കെ പ്രോട്ടോകോൾസ്, ടോപ്പോളജീസ്, ടെക്നോളജീസ് ഇവയൊക്കെ ഉപയോഗിച്ചിട്ട് ഇന്റർ കണക്ട് ചെയ്തിട്ടാണ് സാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ടൈപ്സ് ഓഫ് നെറ്റ്വർക്കിൽ പഠിക്കാനുള്ളത്.